ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്നാണെങ്കിൽ കുറച്ച് കോഴി വിശേഷമാണ്. കുറേ ദിവസത്തെ കാത്തിരിപ്പിന് ശേഷമാണ് നമ്മളുടെ വീട്ടിൽ കോഴിക്കുഞ്ഞുണ്ടായിട്ടുള്ളത്. അട വച്ചത് മുതൽ കോഴി കുഞ്ഞ് വിരിയുന്നത് വരെയുള്ള വീഡിയോ അകത്തൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കാണുക. കോഴീൻ്റെ ടിപ്സും വിശേഷങ്ങളും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടിരുന്നു. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ പോയി കാണുക. നല്ലൊരു ഉപകാരമുള്ളൊരു വീഡിയോ ആണ്. അപ്പം ഈ വീഡിയോ കഴിഞ്ഞ ഉടൻ നിങ്ങൾ അവിടെ പോയി നോക്കണം കേട്ടോ. ഇവിടെ നീല ബക്കറ്റിൽ കൂടിൽ അടയിരുത്തിയപ്പം നമ്മൾ അടുത്ത കൂടിൽ നോക്കിയപ്പം വേറൊരു പാത്രത്തിൽ കോഴികൾ അടയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ പോയി നോക്കുവാണ്. ഇവൾ കുറേ ദിവസം കൊണ്ട് അടയിരിക്കുവാണ്. അപ്പം നമ്മളൊന്ന് പൊക്കി നോക്കി. അവൾ മുട്ടയിട്ട് മുട്ടയിട്ട് ശേഖരിച്ച് ശേഖരിച്ച് വെച്ച് അങ്ങനെ 4 മുട്ടേനെ ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവളെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്തില്ല, അവിടെ തന്നെ വെച്ചു. അവളുടെ അമ്മയാവാനുള്ള ആഗ്രഹം കാരണം നമ്മൾ പിന്നെ ശല്യപ്പെടുത്താനൊന്നും നിന്നില്ല. ആഹാരവും തീറ്റയൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ ആദ്യത്തെ കോഴി അടയെ വെച്ചതിൻ്റെ വിശേഷങ്ങൾ തിരക്കുവാണ്. അങ്ങനെ ഈ തീറ്റയൊക്കെ വെച്ച് കൊടുത്ത് അങ്ങനെ അടയൊക്കെ ഇരുന്ന് 12-ാമത്തെ ദിവസമൊക്കെ ആയിട്ടുണ്ട്. പ്രതീക്ഷിക്കാതെ ആയിരുന്നു കാലവർഷം മാറി വന്നത്. അതായത് നമ്മൾ അട വെച്ചത് മുതൽ ഭയങ്കര മഴയായിരുന്നു. ഇത്ര ദിവസം വേനലായി കിടന്നത് പിന്നെ മഴയായി മാറി. നമ്മൾ ആ അട വെച്ച കോഴിക്ക് വെള്ളവും തീറ്റയും തന്നെ വച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അടയിരിക്കുന്നുണ്ട്. നമ്മളപ്പോൾ തീറ്റയൊക്കെ വെച്ച് കൊടുക്കുമ്പം അത് ആവശ്യാനുസരണയാണ് വന്ന് കഴിക്കാറ്. എന്നതിന് ശേഷം കോഴി അകത്ത് കയറിയിരിക്കും. 19 ദിവസം നമ്മൾ പോയി നോക്കാമെന്ന് വിചാരിച്ചപ്പോൾ അത് ഒട്ടും സമ്മതിച്ചില്ല. അങ്ങനെ എന്തായാലും ശരി, കൊത്താണേ കൊത്തെന്ന് വിചാരിച്ച് നമ്മൾ കൊത്തണേ കൊത്തട്ടെ എന്ന് വിചാരിച്ച് നമ്മളാണെങ്കിൽ ഒന്ന് തുറന്ന് തന്നെ നോക്കി. അപ്പോഴാണെങ്കിൽ ഒരു മുത്തുമണി ഇറങ്ങിയിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇതുപോലെ മുട്ടയുടെ തോട് പൊളിച്ച് ഇറങ്ങി വരുന്നതായിട്ട് നമ്മൾ കണ്ടു. ചിലതൊക്കെ പൊട്ടി വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അതിനവിടെ അവിടെ വെച്ചിട്ടുണ്ട്, ചൂടിൽ വെച്ചിട്ടുണ്ട്. അവളെ ശല്യപ്പെടുത്താതെ നമ്മൾ പിന്നെ ബാക്കിയുള്ള കോഴികളെ നോക്കാമെന്ന് വിചാരിച്ചപ്പം അവൾ സമ്മതിച്ചില്ല. പിന്നെ അവിടെ ഇരിക്കട്ടെ എന്ന് കരുതി പിന്നെ നമ്മൾ അവിടെ തന്നെ വെച്ചു. പിന്നെ 22-ാമത്തെ ദിവസമാണ് കേട്ടോ ഇത്. അപ്പം ആദ്യം നമ്മൾ കണ്ട മുത്തുമണി അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഒരാളും കൂടെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഇത് രണ്ടാമത് മുട്ടയിൽ നിന്ന് ഇറങ്ങി വന്ന ഒരു കുഞ്ചാണ് കേട്ടോ. നമ്മളിപ്പം തന്നെ ആ ഒരു കുഞ്ഞിനെ എടുത്ത് മാറ്റിയിടരുത്. അത് അമ്മയുടെ ചൂടിൽ ഒരു ദിവസം ആഹാരമൊന്നും കഴിക്കാതെ അമ്മയുടെ ചൂടിൽ അമ്മയുടെ കൂടെ തന്നെ കാണും. അപ്പം അതിന് ശേഷം ചെറുതായിട്ടൊന്ന് വലുതായിട്ടാണ് നമ്മൾ മാറ്റേണ്ടത്. അവൾ ഇരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ബാക്കിയുള്ള കുഞ്ഞിനെ ഒന്നും കാണാൻ പറ്റിയില്ല. അപ്പം അവളെ ഒന്ന് നമ്മൾ മാറ്റി നിർത്തുവാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല കുഞ്ഞുങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എല്ലാം അമ്മയെ പോലെ തന്നെ എല്ലാം ഭയങ്കര കുസൃതികളായിരുന്നു. ഇതാ ആകെ നമുക്ക് ഇത്ര 5 കോഴിക്കുഞ്ഞുങ്ങളാണ് കിട്ടിയത്. അപ്പം നമ്മളിങ്ങനെ കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് കളിപ്പിച്ചുകൊണ്ടിരിക്കുവായിരുന്നു.
അപ്പം നല്ല ഒരു ഭംഗിയാണ് അതിനെ കാണാനായിട്ട്. അതിൻ്റെ കണ്ണെഴുതി പോലെയായിരുന്നു അത് മുട്ടയെന്ന് വിരിഞ്ഞപ്പോഴേ. അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ ഒരു മുട്ട കിടക്കുന്നുണ്ട് കേട്ടോ. അതിൽ പൊട്ടലും ഒന്നും ഇല്ല. നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ പോവുകയാണ്. അതിനകത്ത് സൗണ്ട് അങ്ങനെ മറ്റൊന്നും കാര്യങ്ങളൊന്നും കേൾക്കുന്നില്ല. ഇവരും വിരിയുമ്പം വിരിയേണ്ടതാണ് ആ മുട്ടയും. ആ അമ്മ കോഴീൻ്റെ നെഞ്ചിലെ ചൂട് കൃത്യമായിട്ട് കിട്ടാത്തത് കൊണ്ടാണ് ആ ഒരു കോഴിക്കുഞ്ഞിന് ഇത് പറ്റിയത്. നമ്മൾ പൾസൊക്കെ നോക്കി നോക്കി, പക്ഷേ അതൊന്നും നടന്നില്ല. അതിൻ്റെ ജീവൻ്റെ തുടുപ്പൊക്കെ ഉണ്ടോ നമ്മളൊന്ന് ചെക്ക് ചെയ്തു, പക്ഷെ അതൊന്നുമില്ല. ഇത് എന്നെ ഈ ഒരു വീഡിയോയിൽ സങ്കടപ്പെടുത്തിയ ഒരു കാഴ്ച തന്നെയാണ്. അതും കൂടെ മറ്റേതിൻ്റെ കൂടെ കളിച്ച് വളരേണ്ട കുഞ്ചായിരുന്നു, പക്ഷെ അത് മരണത്തിലോട്ട് പോയി. സന്തോഷത്തിനിടയിൽ ഒരു ചെറിയൊരു ദുഃഖം നമുക്കുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിനെ കല്ലറയിലിട്ട് മൂടിയിട്ട് അതിൽ കുറച്ച് പൂക്കളൊക്കെ വെച്ച് കൊടുത്തു. അതിനുശേഷം ബാക്കിയുള്ള കുഞ്ചിനെ വയ്ക്കാനായിട്ട് നമ്മൾ പേപ്പർ വിരിച്ചു കൊടുക്കുന്നുണ്ട്. അവൾ ഭയങ്കര കൊത്തും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതുപോലെ കൊത്തുന്ന കോഴികളൊക്കെ നല്ലതാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ കൊച്ചുങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അത് കൊത്തുന്നത്. അപ്പം നമ്മൾ അത് ഒട്ടും പറഞ്ഞ അനുസരിക്കുന്നില്ലായിരുന്നു. പിന്നെ നമ്മൾ പേപ്പറൊക്കെ ഒരുവിധമൊക്കെ വിരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇഴജന്തുക്കളൊക്കെ ഇതുവഴി വരാൻ സാധ്യത ഉണ്ട്. അപ്പം ഇങ്ങനെ കൊത്തുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ അവർ ഇങ്ങനെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കും. അപ്പോൾ അതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പം ആദ്യമൊക്കെ അത് വിരിഞ്ഞതിൻ്റെ ഓരോ ഇതും അതുപോലെ തന്നെ ഈ ഒരു മുട്ടത്തോടുമൊക്കെ ആദ്യത്തെ ഈ ഒരു ബക്കറ്റിലുണ്ടായിരുന്നു. അതിനുശേഷം ആ ഒരു കോഴിക്കുഞ്ഞിൻ്റെ ചുണ്ടിൽ ഇതുപോലത്തെ ഒരു പൊരിപ്പ് പോലത്തെ ഒരു സാധനമുണ്ട്. അതൊക്കെ നമ്മൾ ഇളക്കി കൊടുക്കേണ്ടി വരുന്നു. അപ്പം അതിൻ്റെ എല്ലാ കോഴിക്കുഞ്ഞിൻ്റെ ചുണ്ടിലും കാണും ഇതുപോലത്തെ ഒരു സാധനം. അപ്പം ഇതാണെങ്കിൽ അവർക്കാണെങ്കിൽ തീറ്റ കൊത്തി തിന്നാൻ വേണ്ടിയിട്ട് പറ്റൂല. അതുകൊണ്ട് തന്നെ നമ്മളത് ഊരി കൊടുക്കണം. ദാ ഇതുപോലെ ഇരിക്കും. അപ്പോൾ എല്ലാ കോഴിക്കുഞ്ഞിൻ്റെ ചുണ്ടിൽ നിന്നും ഈ ഒരു സാധനം എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മളാണെങ്കിൽ ആ കോഴിക്കുഞ്ഞിനെ കാക്കയൊന്നും എടുത്തുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ആ അമ്മ കോഴീൻ്റെ അവിടെ തന്നെ വിടുന്നുണ്ട് കേട്ടോ. കോഴിക്കുഞ്ഞ് വിരിയുന്നത് വരെ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കൂടാതെ എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരുപാട് ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു കോഴിക്കുഞ്ഞിൻ്റെ വിശേഷങ്ങൾ ഇടണം എന്നൊക്കെ കുറേ കുട്ടികൾ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ അവർക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്നത്. ആദ്യം മുട്ട അട വയ്ക്കുന്ന വീഡിയോ ഒക്കെ കണ്ടപ്പം എല്ലാവരും ചോദിച്ചിരുന്നു ബാക്കിയുള്ള വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യണമെന്ന്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങളുടെ ഈ ഒരു കമൻറ്റിലെല്ലാം നല്ല ഒരു thanks ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾക്കിനി വല്ല വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ കോഴിയെക്കുറിച്ചുള്ള എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ എനിക്കറിയാവുന്നുള്ള പരമാവധി ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഒരു ദിവസമൊക്കെ കഴിഞ്ഞ് നമ്മളുടെ കോഴിക്കുഞ്ഞൊക്കെ കഴിക്കാനായിട്ടൊരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമ്മൾ ചെറിയ കോഴിത്തീറ്റ ഉണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. അതായത് കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പാകത്തിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. അമ്മ വിശന്നിരുന്നുകൊണ്ട് തന്നെ അത് കഴിച്ചു. നമ്മൾ ഈ 21 ദിവസം ആ ഒരു കോഴിക്ക് അട വെച്ച കോഴിക്ക് ആഹാരം കൊടുത്തോണ്ടിരിക്കണം. അപ്പം ആ ഒരു കുഞ്ഞും വന്നിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ളവർ ഒരാൾ കഴിക്കണ കണ്ടുമ്പം ബാക്കിയുള്ളവരും കൂടെ വന്ന് കഴിക്കണുണ്ട്.
കുഞ്ഞിലേക്ക് അവർക്കാണെങ്കിൽ അതെന്താണ് അവർക്ക് ആഹാരം എന്നൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പിടിച്ചിത്തിരി വിട്ടു കൊടുക്കണം. അപ്പോൾ അവർ ഇതെന്താണെന്ന് പറഞ്ഞ് കഴിക്കാനായിട്ട് നോക്കും. അപ്പോൾ ഒരാളാണെങ്കിൽ അമ്മയുടെ ചിറവിനകത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അവർക്ക് മാറ്റാൻ പാടില്ല, അവർ അമ്മയുടെ ചൂടിലാണ് ഇപ്പോഴൊക്കെ വളരാറ്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ചൂടിന് വേണ്ടി ഇത് ആ ഒരു പേപ്പറിൻ്റെ ഇടയിൽ വന്നിരിക്കുന്നുണ്ട്. കുറേ ദിവസത്തെ കാത്തിരിപ്പിന് ശേഷമാണ് നമ്മൾ കോഴിക്കുഞ്ഞിനെയൊക്കെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ നേരം നമ്മൾ കോഴിക്കുഞ്ഞിൻ്റെ കൂട്ടിനകത്ത് തന്നെ സ്റ്റോർ ചെയ്തു. അതിനുശേഷം നമ്മൾ ചെറു ചൂടുവെള്ളമാണ് അതിന് വേണ്ടി കുടിക്കാൻ വേണ്ടി കൊടുക്കുന്നത്. കാരണം കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ കുടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചെറു ചൂട് വെള്ളമാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരിക്കലും തണുത്ത വെള്ളമോ പച്ചവെള്ളമോ തുടങ്ങിയവ ഒന്നും കൊടുക്കാൻ പാടില്ല. ചെറു ചൂടുവെള്ളം മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഒരാളെ കാണാനില്ലായിരുന്നു. നമ്മൾ പിന്നെ കോഴീൻ്റെ അടിയിൽ നോക്കിയപ്പോൾ ഒരാൾ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരാണെങ്കിൽ പുതിയ ലോകത്തേക്ക് വേണ്ടി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം ഇനിയുള്ള 5 ദിവസം 6 ദിവസമൊക്കെ അവർക്കാണെങ്കിൽ അമ്മയുടെ ചൂടാണ് ആവശ്യം. അതുകൊണ്ട് തന്നെ അവർ അമ്മയുടെ ചിറവിൻ്റെ ഇടയിലായിരിക്കും എപ്പോഴും പോയിരിക്കുന്നത്. ഇപ്പോൾ തീർത്തും അമ്മയും കുഞ്ഞുങ്ങളും നല്ലതുപോലെ തന്നെ ആരോഗ്യവതികളായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thank you for watching.